8 ലക്ഷം രൂപയ്ക്ക്, ഒരു സെന്റിന് വെറും 8 ലക്ഷം രൂപയ്ക്ക് MC road ഫ്രണ്ടേജോട് കൂടി വസ്തു. അതെവിടാന്നറിയണ്ടേ? ചെങ്ങന്നൂർ ടൗണിൽ നിന്നും നമ്മൾ പന്തളത്തേക്ക് വരുമ്പോൾ സെഞ്ച്വറി ജംഗ്ഷൻ, നമ്മൾ ഈ കാണുന്നതാണ് സെഞ്ച്വറി ജംഗ്ഷൻ. ഈ ജംഗ്ഷനിലാണ് 39 മീറ്റർ MC റോഡിന് ഫ്രണ്ടേജോട് കൂടി 37 സെന്റ് വസ്തു. നല്ല സ്ക്വയർ പ്ലോട്ടാണ്. ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടെയുള്ള എല്ലാ പർപ്പസിനും അനുയോജ്യമായ വസ്തു. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ജംഗ്ഷനാണ്. 39 മീറ്റർ റോഡ് ഫ്രണ്ടേജും ഉണ്ട്. ഈ വസ്തു താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ വസ്തുവിൻ്റെ വിശദീകരിച്ചുള്ള വീഡിയോയും വഴിയും ഒന്ന് കാണിച്ചു തരാം. 37 സെൻറ്റ് വസ്തു ഏകദേശം സ്ക്വയർ പ്ലോട്ടാണ്. നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ബിൽഡിംഗ് കാണാം. ഈ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിലെ റിലയൻസിൻ്റെ സ്മാർട്ട് പോയിൻ്റാണ് പ്രവർത്തിക്കുന്നത്. നല്ല തിരക്കുള്ള ഒരു ജംഗ്ഷനാണ് സെഞ്ച്വറി ജംഗ്ഷൻ. 39 മീറ്ററാണ് MC road frontage ഉള്ളത്. നല്ല വിശാലമായൊരു ലാൻഡാണിത്. ഷോപ്പിംഗ് മാളുകൾ, അതുപോലെ തന്നെ പെട്രോൾ പമ്പിനൊക്കെ അനുയോജ്യമായ വസ്തു തന്നെയാണ്. 37 സെൻറ്റ് വസ്തുവുണ്ട്. 39 മീറ്റർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്.